ഇന്ത്യയിലെ ഉദയസൂര്യന്റെ നാടാണ് അരുണാചൽ പ്രദേശെങ്കിൽ അതിൻ്റെ കിരീടമാണ് തവാങ്. മനോഹരമായ വശ്യ സൗന്ദര്യമുള്ള തവാങ്. തവാങ്ങിലേക്കുള്ള യാത്രയുടെ ഇടത്താവളമാണ് ബൊംഡില. നമുക്ക് ഗുവാഹട്ടിയിൽ നിന്ന് ഇന്നത്തെ യാത്ര ബൊംഡിലയിലേക്കാണ്. അരുണാചൽ പ്രദേശിന്റെ ബസ് മാർഗമാണ് ബൊംഡില യാത്ര. ഗുവാഹട്ടിയിലെ ഇന്റർസ്റ്റേറ്റ് ബസ് ടെർമിനലാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലേക്കും ബസ്സുകൾ പുറപ്പെടുന്നു. ഞാനും ബസ് സ്റ്റാൻഡിൽ ഒന്ന് പരതി നോക്കി. എല്ലാ പ്രദേശത്തേക്കുമുള്ള ബസ്സിന്റെ ബോർഡുകളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രദേശത്തെ പോലെയല്ല, കേരളത്തെ പോലെയല്ല, എല്ലാം സ്വകാര്യ ഏജൻസികളാണ് നടത്തുന്നത്. ഇംഫാലിലേക്കുള്ള ബസ്സുണ്ട്, പതിനഞ്ച് മണിക്കൂറാണ്. അങ്ങനെ ഓരോ പ്രദേശത്തേക്കും പത്തും പതിനഞ്ചും മണിക്കൂർ യാത്ര ചെയ്ത് വേണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ. അതുകൊണ്ട് ആളുകൾ ഇവിടെ ഈ ബസ് മാർഗം മാത്രമാണ്, അല്ലെങ്കിൽ സുമോ, അതേപോലെ ടാക്സി മാർഗങ്ങളാണ് ഈ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത്. നമ്മുടെ യാത്ര ബസ് മാർഗമാണ്. എഴുന്നൂറ് രൂപയാണ് ഗുവാഹട്ടിയിൽ നിന്ന് ബൊംഡിലേക്കുള്ള ബസ് ടിക്കറ്റ്. ആ ബസ് ടിക്കറ്റ് കരസ്ഥമാക്കി ഞങ്ങൾ യാത്ര പുറപ്പെട്ടു ബൊംഡിലയിലേക്ക്. നേ
ഗുവാഹട്ടിയിൽ നിന്ന് തവാങ്ങിലേക്കുള്ള ബസ്സാണ്. ഏതാണ്ട് പതിനാറ് മണിക്കൂർ യാത്രയാണ്. തവാങ്ങിൽ നിന്ന്, ഗുവാഹട്ടിയിൽ നിന്ന് തവാങ്ങിലേക്ക് പോകാൻ ആയിരത്തി, അതായത് ലുംല, അവിടുത്തെ തവാങ്ങിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ആയിരത്തി അറുന്നൂറ് റുപ്യയാണ് ടിക്കറ്റ് ഈടാക്കുന്നത്. അപ്പോൾ കിട്ടിയേ, ഗുവാഹട്ടിയിൽ നിന്ന് തവാങ്ങിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നേരിട്ട് ഒറ്റ യാത്ര പോകുമ്പോൾ വൈകുന്നേരം, അതായത് രാവിലെ പത്ത് മുപ്പതിന് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് പുറപ്പെടുന്ന വാഹനം തവാങ്ങിലെത്താൻ നാളെ പത്ത് മണിയാവും. അപ്പോൾ തുടർച്ചയായ യാത്ര പ്രയാസമായതുകൊണ്ട് ഞാനെൻ്റെ യാത്ര ബൊംഡിലയിൽ നിന്ന് അവസാനിപ്പിക്കും. അവിടെ താമസിച്ച് നാളെ രാവിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് തവാങ്ങിലേക്ക് പോകുന്നത്. എല്ലാവർക്കും ഈ യാത്രയിലെ കാഴ്ചകൾ പങ്കുവെക്കാം. എല്ലാവരെയും ഈ കാഴ്ച, ഈ യാത്രയിലേക്ക് സ്വാഗതം ചെയ്യാം.
നേരിട്ട് തവാങ്ങിലേക്ക് പോകാൻ ഇരുപത്തിനാല് മണിക്കൂറോളം എടുക്കും. അതുകൊണ്ടാണ് ബൊംഡിലയിൽ ഇറങ്ങി അടുത്ത ദിവസം യാത്ര തുടരുന്നത്. നോക്കൂ, ഈ ബസ്, ഇത് ബൊംഡിലേക്കുള്ള ബസ്സാണ്. ബൊംഡിലേക്കല്ല, തവാങ്ങിലേക്കുള്ള ബസ്സാണ്. ഈ പ്രദേശത്തേക്കുള്ള ഏതാണ്ട് എല്ലാ പച്ചക്കറി സാധനങ്ങളും ഈ ബസ്സിന്റെ മുകളിൽ ഒരു ലോറിയിൽ കയറ്റുന്നത്ര സാധനങ്ങൾ, ചരക്കുകൾ ഈ ബസ്സിൽ കയറ്റുന്നുണ്ട്. ഞാനും പതുക്കെ ഈ ബസ്സിന്റെ മുകളിലെ അവസ്ഥ ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ ബസ്സിന്റെ മുകളിലേക്ക് സുഹൃത്തുക്കൾ വിലക്കിയെങ്കിലും ഞാനും ഈ കോണിപ്പടിയിലൂടെ ഒന്ന് മുകളിൽ കയറി നോക്കി. മുകളിലെത്തിയപ്പോൾ ഏതാണ്ട് അതാ മുകളിലേക്ക് കയറിയപ്പോൾ ഈ ബസ്സിന്റെ മുകളിൽ വിശാലമായ ചരക്ക് സൂക്ഷിക്കാനുള്ള സംവിധാനമാണ് ബസ്സിന്റെ മുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാമുണ്ട്. തക്കാളിയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ഉള്ളിയുണ്ട്, അതേപോലെ ക്യാരറ്റ് തുടങ്ങിയ എല്ലാ പച്ചക്കറി സാധനങ്ങളും ഈ ബസ്സിന്റെ മുകളിലുണ്ട്. ഇവിടെ നിന്ന് ഇതൊക്കെ കയറ്റി തവാങ്ങിൽ എത്തിക്കാനുള്ള പുറപ്പാടിലാണ് ഇതിലെ ജീവനക്കാർ. എല്ലാം മുകളിൽ അടുക്കി വെച്ച് നല്ല ഉറപ്പുള്ള നല്ല കരുത്തുള്ള ബസ്. ആ ബസ്സിന്റെ മൂവ്മെന്റ് കണ്ടാൽ തന്നെ അറിയാം നല്ല കരുത്തുള്ള ബസ്സാണ്. ഞാൻ ഒരുവിധം താഴെ ഇറങ്ങി. ഇവിടെ ഇതാ കോഴി കച്ചവടമാണ്. ഇതാ അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ये कितना रुपए है?
നോക്കൂ,
ये चिकन केजी कितना है?
അതെ ഫൈവ് ഹൺഡ്രഡ് ആണ്, അഞ്ഞൂറ് രൂപ കൊടുക്കണം. ആ, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ വില കൂടുതലാണ്. ഇനി പച്ചക്കറി നോക്കൂ,
വഴുതിന.
എത്രയാ വഴുതിന കേട്ടോ. വലിപ്പം നോക്കിയേ,
यो मुझे भी दे,
വലിയ വലിപ്പം. ഇത് ഈ പ്രദേശത്ത് നിന്ന് കളക്ട് ചെയ്ത പച്ചക്കറിയാണ്.
दोनों दिखाओ,
ഇതൊക്കെ ഇവര് നാട്ടിൽ നിന്ന് ലോക്കലി കളക്റ്റഡ് ആണ്.
दोनों। നമ്മുടെ നാട്ടില് കാണുന്ന ചെറിയ വഴുതിനല്ല ഇവിടെ കാണുന്നത്, നല്ല വലിയ വഴുതിനാണ്. മറ്റെല്ലാ പച്ചക്കറികളും. വെജിറ്റബിൾ കിധർ സേ ആത്താ ഹൈ? ലോക്കൽ है।
ഇവരുടെ പ്രാദേശിക പച്ചക്കറിയാണ്.
अगर स्कूल में जाता है, नाम क्या है?
സന്തോഷം. അല്ല, കോഴി അവിടെ ആളുകൾ വാങ്ങുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണെങ്കിലും തിരക്കിന് കുറവൊന്നുമില്ല.
तनु नूर स्कूल में जाता है?
അപ്പോഴാണ് കുറെ കുട്ടികൾ.
हाँ, नाम क्या है?
ആസാമിന്റെ അതിർത്തിയാണ് ഇത്.
हैं? तनवीर।
എല്ലാവരും കുട്ടികള് ക്യാമറ കണ്ടപ്പോ ചുറ്റും കൂടി.
हाँ,
എല്ലാവരും പഴയ ബനിയനുമായിട്ടാണ്. എല്ലാം ഇതാ ഈ ബസ്സിലാണ് യാത്ര. നല്ല അത്യാവശ്യം സൗകര്യമുള്ള പുഷ് ബാക്ക് സൗകര്യമുള്ള കരുത്തുള്ള എഞ്ചിനാണ് ബസ്സിൻ്റെത്. അത് വണ്ടിയുടെ റണ്ണിങ്ങിൽ അറിയാം. ഞങ്ങളൊക്കെ ബസ്സിൽ കയറി വൈകുന്നേരമായി, സമയം വളരെ വൈകുന്നു. ബസ് പല സ്ഥലത്തും നിർത്തിയിട്ടാണ് പോകുന്നത്. അങ്ങനെ രാത്രി ഇതാ ഇത് നമ്മുടെ ഇന്നർ ലൈൻ പെർമിറ്റ് കാണിക്കേണ്ട സ്ഥലമാണ്. നമുക്കറിയാം അരുണാചൽ പ്രദേശിൽ പോകണമെങ്കിൽ ഇന്നർ ലൈൻ പെർമിറ്റ് വേണം. അപ്പോൾ ഓൺലൈനായിട്ട് എടുത്താൽ നൂറ് രൂപ അടച്ചാൽ ഇന്നർ ലൈൻ പെർമിറ്റ് വളരെ എളുപ്പത്തിൽ എടുത്ത് അതിവിടെ കാണിച്ച് നമ്മളൊക്കെ എല്ലാവരെയും ബസ്സിൽ നിന്ന് താഴെ ഇറക്കി ഇന്നർ ലൈൻ പരിശോധിച്ച് നടത്തി മറുഭാഗത്ത് കടത്തുകയാണ് പതിവ്. ബസ് മാത്രം മറുഭാഗത്തേക്ക് പോകും.
ഇവിടെ വെച്ച് എടുത്ത് വേണം അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കാൻ.
അങ്ങനെയാണ് പരിശോധിക്കുന്നത്. അപ്പോൾ ബസ്സിൽ അതാ ഇവിടെ ഇറങ്ങി എല്ലാ ആളുകളെയും പരിശോധിച്ച് നേരെ അപ്പുറം കടത്തി.
എല്ലാ കാണിച്ച് മാത്രമേ അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ.
സമയം രാത്രിയായി. കോച്ചി വിറയ്ക്കുന്ന തണുപ്പാണ്. ബസ് പാതിരാത്രിയോടടുക്കുകയാണ്. ബസ് പത്തും പതിനൊന്ന് മണിക്കിന്റെ മുമ്പായിട്ട് എത്തുമെന്ന് പറഞ്ഞത് അതും കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും രാത്രിയിൽ ബൊംഡിലയിൽ താമസിക്കും. നാളെ രാവിലെ നമുക്ക് ബൊംഡിലയിൽ നിന്ന് അടുത്ത സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.